M T M, I H R D Vattakulam, K R N S college, Maulana B Ed ഉൾപ്പെടെ പതിനേഴ് കോളേജുകൾ ഞങ്ങൾ യു ഡി എസ് എഫിൽ നിന്നും എം എസ് എഫിൽ നിന്നും കെ എസ് യുവിൽ നിന്നും ഞങ്ങൾ അവിടെ തിരികെ പിടിച്ചു. മുന്നണിയായും ഒറ്റക്കൊറ്റക്കായും ഒക്കെയും ഇവർ നിന്നപ്പോൾ ഒറ്റയ്ക്ക് എസ് എഫ് ഐ പതിനേഴ് കോളേജുകൾ മലപ്പുറം ജില്ലയിൽ തിരികെ നേടി. ഇതാണ് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും ഈ ആക്ഷേപ പേമാരിയും അക്രമവും ഒക്കെ പലരും നടത്തുന്നത്. അതിലേക്ക് വരാം. പാലക്കാട് ജില്ലയിൽ മുപ്പത്തിരണ്ട് കോളേജുകളിൽ ഇരുപത്തഞ്ച് കോളേജുകളിലും എസ് എഫ് ഐ വിജയം കണ്ടെത്തി. അവിടെ തിരിച്ചു പിടിച്ചത് ആറ് കോളേജുകളാണ്. N S S Ottapalam, M E S Kalladi, minority college, A W H Anakkara, C C S T college, I H R D Attappadi ഉൾപ്പെടെ ആറ് കോളേജുകൾ ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ തിരികെ നേടി. ഇതും എം എസ് എഫിൽ നിന്നും യു ഡി എസ് എഫിൽ നിന്നും കെ എസ് യുവിൽ നിന്നും ഒരു കോളേജ് എ എസ് എഫിൽ നിന്നുമാണ് തിരികെ പിടിക്കുന്ന സാഹചര്യം പാലക്കാടുണ്ടായത്. തൃശൂർ ജില്ലയിൽ മുപ്പത്തിരണ്ട് കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുപ്പത് കോളേജുകളിൽ എസ് എഫ് ഐ ജയിച്ചു. തിരിച്ചുപിടിച്ച കോളേജുകൾ മൂന്നാണ്. Mother college Peruvallur, saint Joseph college Pavaratty, I C A college Thozhiyur. ഇങ്ങനെ ഓരോ ജില്ലയിലും ഞങ്ങൾ വിജയിച്ചിട്ടുള്ള ഓരോരോ കോളേജിന്റെ പേരും അവിടെയുള്ള യു യു സിയുടെ എണ്ണവും എന്താണ് കാലിക്കറ്റ് സർവകലാശാലയുടെ സ്ഥിതിയെന്നും ഞങ്ങളെടുത്ത് നല്ല ധാരണയുണ്ട്. ഈ ധാരണയിൽ മേലാണ് ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നോടിയായി സംസാരിക്കുന്നത്. എന്നാൽ കാലിക്കറ്റിലെ ഡി എസ് യു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച എം എസ് എഫും എം എസ് എഫിന്റെ നേതൃത്വവും ഇന്നലെ ഒരു പ്രസ് മീറ്റ് നടത്തി കേരളത്തിലെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരെ ആകെ ആക്രമിക്കാനും അവർക്ക് ചാപ്പയടിക്കാനുമാണ് ഇവർ ഇറങ്ങിപ്പുറപ്പെട്ടത്. ഈ ചാപ്പയടി തുടങ്ങിയിട്ട് കുറെ കാലമായി. ഒരു രാഷ്ട്രീയ വിമർശനം നടത്തിയപ്പോൾ ആദ്യം വന്നു സംഘിച്ചാപ്പ, ഇപ്പം വരുന്നത് അക്രമിച്ചാപ്പയാണ്. അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി ആ ചാപ്പകളൊക്കെ തള്ളിക്കളയുകയും ആ വിമർശനങ്ങളൊക്കെ തള്ളിക്കളയുകയും ചെയ്യുകയാണ്. ഇതിനൊന്നും മറുപടി കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ കേരളത്തിലെ എസ് എഫ് ഐ ഏത് ഘട്ടത്തിൽ ആരെ ഏത് നിമിഷത്തിൽ അഭിസംബോധന ചെയ്യണമെന്ന് കേരളത്തിലെ S F I K V Sudheesh മന്ദിരത്തിൽ ഇരുന്ന് തീരുമാനിക്കും. അത് ലീഗ് ഓഫീസിന്റെ തിണ്ണക്കിരുന്നല്ല തീരുമാനിക്കുക എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കിയത് നന്ന്. ഞങ്ങൾ ആരെ മാധ്യമങ്ങളെ കാണണം, ഞങ്ങൾ ആര് സംസാരിക്കണം, ഞങ്ങൾ ആരൊക്കെ ഇടപെടണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട അഭിപ്രായം പറയാൻ ഞങ്ങൾക്കാരും ഇപ്പോ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ ആവശ്യവുമില്ല.
ഞങ്ങളുടെ സംഘടനക്ക് കൂട്ടായ നേതൃത്വമാണ്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പത്തൊമ്പത് പേരാണ്, സംസ്ഥാന സെൻട്രൽ അംഗങ്ങൾ എട്ടു പേരാണ്. ഞങ്ങൾ എല്ലാവരും കൂട്ടായിരുന്ന് ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. അത് സഖാക്കൾ തമ്മിലുള്ള ആലോചനയുടെയും സംഘടനാപരമായ ധാരണയിന്മേലുമാണ്. ഞങ്ങൾക്ക് ഭരണഘടനയും പരിപാടിയുമുണ്ട്. അതിനനുസരിച്ചാണ് ഞങ്ങളുടെ നിലപാടും അതിന്റെ രാഷ്ട്രീയവും അതിന്റെ സമരവും. അത് ഞങ്ങൾ തീരുമാനിക്കും. അത് ഞങ്ങൾ ആർക്കും പണയപ്പെടുത്തിയിട്ടില്ല, ജമാഅത്ത് ഇസ്ലാമിക്ക് നാക്കു കൊടുത്തതുപോലെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം മുന്നണിയിലെ അടി തീർക്കാൻ ആദ്യം ഇവർ നേതൃത്വം കൊടുക്കണം. ആദ്യം ടി സിദ്ദീഖിനെതിരെ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം, അതിനെതിരെ എന്തെങ്കിലും വിധത്തിൽ നിലപാടുണ്ടോ, അതിനെതിരെ നടപടിയുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടാകണം. അതോടൊപ്പം എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന നിലപാട് ഉയർത്തിയ കെ എസ് യുവിന്റെ തിരിച്ചറിവ്, അത് കേവലപരമായി അവിടെ മാത്രമല്ലല്ലോ. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ. കണ്ണൂർ സർവകലാശാലയിൽ കണ്ണൂരിലെ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞത് എം എസ് എഫ് മതവർഗീയവാദികൾ തന്നെ എന്ന്. അതിന്ന് ആവർത്തിക്കുന്നത് കേരളത്തിലെ ക്യാമ്പസുകളാണ്. അത് അത്തരം നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന എം എസ് എഫിന്റെ ഹീനമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ്. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാല നേടാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ ഡി എസ് യു തെരഞ്ഞെടുപ്പ് പത്താം തീയതി, ഞാനന്ന് മലപ്പുറത്ത് അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഡി എസ് യു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിന്റെ ഭാഗമായി ഒരു പോലീസുകാരന്റെ കണ്ണ്, അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത് നമുക്ക് ഇന്ന് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ, ഒന്ന് എം എസ് എഫിന്റെ മലപ്പുറം ജില്ലാ president Kabeer Muthuppuram, K S U സംസ്ഥാന treasurer Adil, K S U സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സുദേവ്. ഇവർ മാത്രമല്ല, പ്രദേശത്തെ മുഴുവൻ ലീഗ് ക്രിമിനലുകളും വടിവാളും കല്ലും കിട്ടാവുന്ന മാരകായുധങ്ങൾ മുഴുവനും എടുത്താണ് ആ ക്യാമ്പസിനെ വളഞ്ഞത്. ആ ക്യാമ്പസിൽ നിന്ന് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ ഇറങ്ങാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരുന്നു. പോലീസ് ഇടപെട്ടാണ് അവിടുത്തെ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചത്. ഇപ്പോഴും പോലീസ് കാവലാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക്. അറുന്നൂറിൽ കൂടുതൽ വോട്ട് ലീഡ് നിൽക്കുന്ന സമയത്ത് ബാലറ്റ് കീറിപ്പറിച്ച് വിഴുങ്ങിയവരുടെ പേരാണ് എം എസ് എഫ്. എന്നിട്ട് ചിലർ വന്നിട്ട് പറഞ്ഞു അവിടെ ബാലറ്റിന് നമ്പറില്ല, പ്രശ്നമുണ്ട്, പല കാര്യങ്ങളുണ്ട്. പ്രശ്നമുണ്ടെങ്കിൽ പരാതി കൊടുക്കണം. ഞാൻ അന്ന് മലപ്പുറത്ത് പറഞ്ഞിരുന്നു, എ എസ് പി ആണ് മുന്നിലിരിക്കുന്നത്. എ എസ് പി വന്നിരുന്നു, നാല് ബറ്റാലിയൻ പോലീസ് ഉണ്ട്, അഞ്ച് സി ഐമാരുണ്ട്. അവർക്ക് ഒരു പരാതി കൊടുത്തിട്ടില്ലല്ലോ, ആ വിഷയം ചൂണ്ടിക്കാണിച്ചില്ലല്ലോ. അത് കീറിയെറിയാനും വിഴുങ്ങുകയാണ് ചെയ്തത്. പത്തൊമ്പത് ബാലറ്റുകൾ ഇവർ വിഴുങ്ങുകയും കീറിയെറിയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ജെന്യൂനായുള്ള കാര്യമാണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ ആ സത്യസന്ധമായ കാര്യം തെളിയിക്കട്ടെ. അത് തെളിയിക്കേണ്ട മുഴുവൻ സംവിധാനം അവിടെ ഉണ്ടായിരുന്നല്ലോ. എല്ലാം അടിച്ചു പൊളിച്ച് അക്രമം നടത്തി. ആ വിദ്യാർത്ഥികളെ സ്വാഭാവികമായി നിയന്ത്രിക്കാൻ ഞങ്ങൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. ആ നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് അതിന്റെ ആവശ്യവുമില്ല. അവിടെ അക്രമം നടത്തിയ ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചിട്ടുള്ളത് ഈ ഫോട്ടോയിൽ കാണുന്നവരും ഇതിനൊക്കെ ആസൂത്രണം നൽകിയിട്ടുള്ള എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമാണ്. ഞാൻ ഒരിക്കൽ കാണിച്ചതാണ്. ഇതാ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ബാലറ്റ് കീറിപ്പറിക്കുകയാണ്.
ബാലറ്റിൽ അങ്ങനെ ഒരു ക്രമപ്രശ്നമുണ്ട് എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ എന്തിനാണ് ബാലറ്റ് കീറിപ്പറിക്കുന്നത്? അത് എവിഡൻസായി വെച്ച് കാണിക്കണം. ബാലറ്റ് കീറിപ്പറിച്ച് വിഴുങ്ങുകയാണ് ചിലർ ചെയ്തത്. ഇതൊരു കാരണവശാലും എണ്ണിക്കൂടാ എന്ന നിർബന്ധ ബുദ്ധി വടിവാളാണ്, വടിവാളുമായാണ് ലീഗ് ക്രിമിനൽസ് അവിടെ കയറി വന്നത്. എന്നിട്ട് ഇപ്പോ വലിയ തോതിൽ എസ് എഫ് ഐക്കെതിരെയും എസ് എഫ് ഐ നേതൃത്വത്തിനെതിരെയും എസ് എഫ് ഐയുടെ ഭാഗമായി അവിടെ പ്രവർത്തിക്കുന്ന സഖാക്കൾക്കെതിരെയും വലിയ വിധത്തിൽ ആക്ഷേപം ചൊരിയുകയാണ്. ഇതാ എന്റെ തൊട്ടടുത്തിരിക്കുന്നു എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി സാദിഖ്. സാദിഖ് അവിടുത്തെ വിദ്യാർത്ഥിയാണ്, ആ ക്യാമ്പസിലെ വിദ്യാർത്ഥിയാണ്, ഞങ്ങളുടെ കാലിക്കറ്റ് സർവകലാശാലയുടെ സബ് കമ്മിറ്റി കൺവീനറാണ്. അന്ന് അവിടെ എ എസ് പി ഉൾപ്പെടെ മുഴുവൻ അവിടുത്തെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളോടും ഈ കാണുന്ന മാധ്യമങ്ങൾ ആരെങ്കിലും ഒരിക്കൽ പോയി സംസാരിക്കണം. അവർ പറഞ്ഞു തരും അവിടുത്തെ ഭീകരാന്തരീക്ഷം എന്തായിരുന്നു എന്ന്. ആരെയും തല്ലിക്കൊല്ലും എന്ന നിലപാടിലായിരുന്നു എം എസ് എഫും ലീഗും. ഇന്നലെ പറഞ്ഞല്ലോ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അതിന്റെ പുറത്ത് ലീഗ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഉള്ളിലുണ്ടായിരുന്ന വെറും എസ് എഫ് ഐ മാത്രമാണ്. എന്തിനാണ് എസ് എഫ് ഐയെ നേരിടാൻ League, Youth League, Youth Congress, Congress ഒക്കെ വന്നത്? ഈ ഇലക്ഷൻ അട്ടിമറിക്കാനായിരുന്നു. അവിടെ കിട്ടാവുന്ന രണ്ട് U U C S F ഐക്ക് കിട്ടരുത് എന്ന നിർബന്ധ ബുദ്ധിക്കാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് അതിന് വഴങ്ങാൻ കഴിയില്ല. അവിടുത്തെ ബാലറ്റ് എണ്ണണം. പിന്നെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളൊക്കെ, തങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ആവശ്യമുണ്ടെങ്കിൽ, തങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും കുറച്ച് പി ആർ എക്സസൈസ് നടത്താനുണ്ടെങ്കിൽ ആ പി ആർ എക്സസൈസിന് തങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വല്ല ഫേസ്ബുക്ക് ലൈവോ കുറച്ച് മാധ്യമങ്ങളോ വിളിച്ചിട്ട് പറയണമെന്നല്ലാതെ നിങ്ങൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ അതേ ഭാഷയിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹികൾ ഓരോരുത്തരും വന്ന് തങ്ങളെ അങ്ങ് തിരിച്ചു വിമർശിക്കുമെന്ന് കരുതരുത്. ഞങ്ങൾക്ക് നിങ്ങളോട് വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ രാഷ്ട്രീയത്തോടാണ് ഞങ്ങൾക്ക് വിമർശനം. ഇത് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും ഈ പറഞ്ഞ ആളുകൾക്ക് ഉണ്ടായാൽ നല്ലതാണ്. ഇത് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധി ഇല്ലാത്തതാണ് നിങ്ങൾ ഇന്ന് ഇങ്ങനെയായി പോയത്. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റാത്തതാണ് ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണം. അതിന് ഞങ്ങളോട് ചൂടായിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് താൽക്കാലികം നിങ്ങളോട് ഒരു വ്യക്തിപരമായ പ്രശ്നമില്ല. പ്രശ്നം ഇതാണ്, കാലിക്കറ്റ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയമാണ്, അവരുടെ അവകാശമാണ്. സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് കാലിക്കറ്റ് സർവകലാശാലയിൽ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചേ മതിയാകും. ആ പ്രതിരോധത്തിന് കൂടുതൽ വിദ്യാർത്ഥികളെ അണിനിരത്തിയേ മതിയാകും. ആ പ്രതിരോധത്തിന് അണിനിരത്താനുള്ള ശക്തി ഇന്ന് കാലിക്കറ്റ് വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിന്റെ ഭാഗമായി പറയാനുള്ളത്. അവിടുത്തെ പത്രക്കുറിപ്പ് ഉൾപ്പെടെ, ഇതാ എഫ് I ആറും പത്രക്കുറിപ്പും ഉൾപ്പെടെയുണ്ട്. എഫ് I ആറിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഇന്ന് കിട്ടും. എഫ് I ആറിൽ അവിടെ വിനോദ് ചന്ദ്രൻ എന്ന I R B ബറ്റാലിയനിലെ പോലീസുകാരൻ, അനിൽകുമാർ, ശരൺകുമാർ, വിപിൻ വി പിള്ളെ ഉൾപ്പെടെ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് അവിടെ അക്രമമേറ്റതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിയേർക്കപ്പെട്ടവരിൽ കുറച്ചുപേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെ പലരും ഈ നിലയിൽ അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇത് എഫ് I ആറിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി വായിക്കാം. ഇന്ന് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി രണ്ട് മണിക്ക് Calicut University Department of Students Union തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആവലാതിക്കാരനും പാർട്ടിയും യെല്ലോ ഡ്യൂട്ടി ചെയ്ത് വരവേ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വോട്ടെണ്ണൽ നടക്കുന്ന സമയത്ത് വോട്ടെണ്ണൽ കൃത്രിമം നടത്തുന്നത് ആരംഭിച്ച് ഒന്ന് മുതൽ നാല് കൂടിയ യു ഡി എഫ് പ്രവർത്തകരും യു ഡി എസ് എഫ് പ്രവർത്തകരും നേതൃത്വത്തിൽ കണ്ടാൽ അറിയാവുന്ന നൂറോളം പ്രവർത്തകർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇ എം എസ് സെമിനാർ ഹാളിന് സമീപം വെച്ച് കമ്പുകളും വടികളുമായി ന്യായവിരോധമായി സംഘടിച്ച് നിൽക്കുകയായിരുന്നു. കാരണപ്പെട്ടതിൽ ടിയാളുകളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിനാൽ ടിയാളുകൾ പിരിഞ്ഞു പോകാത്തതിനായതിൽ നിന്നും ടിയാന്മാർ പിന്തിരിപ്പിക്കുന്നതിനായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചാർജുള്ള തിരൂരങ്ങാടി തഹസിൽദാർ ശ്രീ അബ്ദുൾ ഹക്കീം കെ ടി അവരുടെ ഉത്തരവ് പ്രകാരം സംഘം ചേർന്ന യു ഡി എസ് എഫ് പ്രവർത്തകരെ സ്വാഭാവികമായും അവിടെ മാറിപ്പോകാനുള്ള ലാത്തി ചാർജ് പ്രയോഗിക്കുന്ന ഘട്ടത്തിൽ ന്യായമായും സംഘം ചേർന്ന് പോലീസിനെ കല്ലെറിയുകയും കമ്പും വടിയും കൊണ്ട് അടിക്കുകയും ചെയ്തതിൽ തത്സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പാണ്ടിക്കാട് I R B ബറ്റാലിയനിലെ C P O ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വിനോദ് ചന്ദ്രൻ എന്നയാളുടെ കണ്ണിന് ഗുരുതര പരിക്ക്. അഞ്ച് ശതമാനം കാഴ്ച അദ്ദേഹത്തിന് ഇന്ന് ആ കണ്ണിനുണ്ട്. ഈ അക്രമം നടത്തിയവരാണ് ഇന്നലെ വന്ന് ന്യായീകരിച്ചത്. എന്തിനായിരുന്നു അക്രമം? അക്രമത്തിന്റെ കാരണമെന്ത്? ഇതിനൊന്നും ഒരു ഉത്തരവുമില്ല. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു. ഞാനിപ്പോ പറഞ്ഞു മുഴുവൻ യു യു സിമാരെ കുറിച്ചും മുഴുവൻ കോളേജിനെ കുറിച്ചും ലിസ്റ്റും കണക്കും ഒക്കെ തന്നു. എന്നിട്ട് അതിന് മറുപടി എന്താ തന്നതെന്നറിയോ? ഞങ്ങളുടെ നവമാധ്യമ പോസ്റ്ററിന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചിട്ട് എസ് എഫ് ഐ തേരോട്ടം, കഴിഞ്ഞ തവണ തേരോട്ടം, അതിനു മുമ്പ് തേരോട്ടം. ഞങ്ങൾ പിന്നെ ജയിച്ചാൽ ജയിച്ചു എന്നല്ലാതെ തോറ്റു എന്ന് പറയാൻ പറ്റുമോ? എം എസ് എഫ് പ്രസിഡന്റ് ജയിച്ചാൽ ജയിച്ചു എന്ന് പറയണ്ടേ? ജയിച്ചപ്പോ ജയിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇത്ര കോളേജ് ഉണ്ടെന്ന് പറഞ്ഞു. ആ കോളേജുകളുടെ എണ്ണം തരാന്ന് പറഞ്ഞു. അത് അങ്ങോട്ട് ചോദിച്ചപ്പോ ഞങ്ങളുടെ ഫോട്ടോ ഇങ്ങോട്ട് കാണിച്ചിട്ടെന്താ, അരി എത്ര എന്ന് ചോദിച്ചപ്പോ പയർ അങ്ങായി എന്ന് പറയുന്ന ആ ഉത്തരവൊക്കെ ചിലപ്പോ എം എസ് എഫ് കമ്മിറ്റിയിൽ വില പോവും. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരം തന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു, എത്ര യു യു സിമാർ തെരഞ്ഞെടുപ്പ് നടന്ന് വിജയിച്ച കോളേജുകൾ എത്ര, എത്ര കോളേജ് ഈ അഞ്ച് ജില്ലകളിൽ എത്ര കോളേജിൽ ജയിച്ചു, എത്ര യു യു സിമാരുണ്ട്, പറ്റെങ്കിൽ പറ. ഇതൊന്നും പറയാതെ വെറുതെ വെറുതെ വന്ന് വെടിവെച്ചു പോവുക എന്ന് കരുതരുത്. അതുകൊണ്ട് തന്നെ എം എസ് എഫിന്റെ ഈ തരത്തിലുള്ള വേലത്തരങ്ങളും ഇത്തരത്തിലുള്ള അക്രമങ്ങളും ഒക്കെയും ആ നിലയിൽ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. കാലിക്കറ്റ് സർവകലാശാലയിൽ ശക്തമായ നിലയിൽ അത് ഞങ്ങൾ പ്രതിരോധിക്കും. അവിടെ തിരികെ വരാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങളുടെ വിജയത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡി എസ് യു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ നിലയിൽ തന്നെ ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യും. അത് വോട്ടെണ്ണണം എന്ന നിർബന്ധ ബുദ്ധിയിലേക്ക് ഞങ്ങൾ നിൽക്കുകയാണ്. വോട്ടെണ്ണിയേ മതിയാകൂ. ആ വോട്ടെണ്ണി ആ പ്രക്രിയ പൂർത്തീകരിക്കണം. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അനന്തു എന്നൊരു ചെറുപ്പക്കാരൻ ആർ എസ് എസ് ശാഖയിൽ പങ്കെടുത്ത് ചെറുപ്പകാലം തൊട്ടേ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി ശാരീരിക ആക്രമണങ്ങൾക്കും അതോടൊപ്പം തന്നെ ലൈംഗിക ആക്രമണങ്ങൾക്കും ഇരയായിക്കൊണ്ട് ഒരു നീണ്ട അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പ് എഴുതി ആത്മഹത്യ ചെയ്തു. കോട്ടയത്താണ് സംഭവം. ഗുരുതരമായ വിഷയമായി എസ് എഫ് ഐ ഇതിനെ കാണുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ബാലഗോകുലം എന്ന നിലയിലും പരിവാർ സംഘടന എന്ന നിലയിൽ എ ബി വി പിയും ക്യാമ്പസുകളിൽ, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള നിങ്ങൾക്കുൾപ്പെടെ അറിയാം, ക്യാമ്പസുകളിൽ ആയുധ പരിശീലനം നടത്തുന്ന സ്ഥലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്, സംസ്ഥാനത്തെ വ്യത്യസ്ത ക്യാമ്പസുകളിലുണ്ട്. ഈ പ്രവണത അവസാനിപ്പിക്കണം. ഈ പ്രവണത അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആർ എസ് എസ് ക്യാമ്പിൽ നടക്കുന്നത് എന്ത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് അനന്തു. അതുകൊണ്ട് ആർ എസ് എസ് എന്ന മലീമസമായ രാഷ്ട്രീയം, അവർ രാജ്യാധികാരമൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടാവും, പക്ഷേ അത് ഹിറ്റ്ലറും ചെയ്തിട്ടുണ്ട്, മുസോളിനിയും ചെയ്തിട്ടുണ്ട് എന്ന് കരുതി അവർ ശരിയാണെന്നല്ല. അവരുടെ തെറ്റായ നയങ്ങൾ, അവരുടെ രാഷ്ട്രീയം തന്നെ തെറ്റാണ് എന്ന് ഉറക്കെ തുറന്നു പറയേണ്ടതുണ്ട്, അതിനെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അനന്തുവിന്റെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏത് ശാഖയിലാണ്, ഇതാണ് ആർ എസ് എസിന്റെ പ്രത്യേകത. കാരവൻ ഏറ്റവും അവസാനം ഇപ്പോൾ അടുത്തിറക്കിയ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, ആർ എസ് എസ് നിലനിൽക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവുമായി ഒരു ലേഖനം ഇറക്കിയിരുന്നു. നൂറ് വർഷത്തിൽ ശാഖ, ശാഖയിലെ അംഗങ്ങളാര്, ആര് നടത്തിയ ശാഖ, ഇതൊന്നും ഒരു ചോദ്യവും വ്യവസ്ഥയുമില്ല. നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്യല്ലേ, എസ് എഫ് ഐ യൂണിറ്റ് ഇന്ന യൂണിറ്റ്, ഡിവൈഎഫ്ഐ ഇന്ന യൂണിറ്റ്, നമ്മൾ റിപ്പോർട്ട് ചെയ്യും. പക്ഷേ അതുപോലെ ആർ എസ് എസിന്റെ കാര്യത്തിലുണ്ടോ? ആർ എസ് എസിന്റെ കമ്മിറ്റികളെ കുറിച്ചോ ഘടകങ്ങളെ കുറിച്ചോ ആർക്കെങ്കിലും ധാരണയുണ്ടോ? ഇത്ര രഹസ്യ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനത്തിനെതിരെ ഏത് ഘട്ടത്തിലാണ് ഗാന്ധി വധത്തെ തുടർന്ന് ഗോഡ്സെക്കെതിരെ ആ ഘട്ടത്തിൽ ആർ എസ് എസ് ആരോപണം ഉണ്ടായപ്പോൾ അവർ അതിൽ നിന്ന് ഊരിയത് ഇതേ സമാനമായ സാഹചര്യം ഉപയോഗിച്ചാണ്. ഗോഡ്സെ ആർ എസ് എസ് അല്ല എന്ന് അവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞത് ഇതേ ഭരണഘടനയില്ലാത്ത, സ്ട്രക്ചർ ഇല്ലാത്ത, മനുഷ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ സ്വഭാവത്തെ ഉയർത്തിപ്പിടിച്ചാണ്. അതേ നിലയാണ് അനന്തുവിന്റെ കാര്യത്തിലും. ഇതിന്റെ ഉത്തരവാദികൾ ആരെന്ന് കണ്ടെത്തണം. അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്ന് തന്നെ പറയും. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികൾ അതിന്റെ ഭാഗമായി ഉണ്ടാകണം. സംഘപരിവാറിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ, ക്യാമ്പസുകളിൽ ഈ ആയുധ പരിശീലനം, V T M N S S പോലെ, എം ജി കോളേജ് പോലെ ഒരു ഘട്ടത്തിൽ എസ് എഫ് ഐ തുനിഞ്ഞിറങ്ങിയതാണ്. സമാനമായ പ്രവർത്തനങ്ങൾ ഇപ്പോ ശ്രീശങ്കരാചാര്യയിൽ ഞങ്ങൾ അവസാനം പൂട്ടിക്കെട്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. സമാനമായ നിലയിൽ തന്നെ ഞങ്ങൾ ഇടപെടും. ഒരു കാരണവശാലും വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ മലീമസമായ രാഷ്ട്രീയവുമായി സംഘപരിവാറിനെ കടന്നു വരാൻ അനുവദിക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഷാഫി പറമ്പിലിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു പേരാമ്പ്രയിലെ. അപ്പൊ അതിനെ ചൊല്ലി വലിയ തർക്കങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലാതെയും സർജറി നടന്നോ ഇല്ലയോ, ചോരയാണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. എസ് എഫ് ഐ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഈ സി കെ ജി കോളേജിലൊരു ചെയർമാൻ സീറ്റാണ് ഇവർ വിജയിച്ചു എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. കാലിക്കറ്റ് സർവകലാശാലയാവട്ടെ, കേരളത്തിലെ മുഴുവൻ സർവകലാശാലയാവട്ടെ, ഞങ്ങൾക്ക് അജയ്യമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന വിദ്യാർത്ഥി വിധിയാണ് ലഭിച്ചിട്ടുള്ളത്. സംഘർഷം സൃഷ്ടിച്ചിട്ടുള്ളത് അവിടുത്തെ യു ഡി എസ് എഫ് പ്രവർത്തകരാണ്, പ്രത്യേകിച്ച് കെ എസ് യു പ്രവർത്തകരാണ്. അപ്പൊ അവിടെ രക്തമാണോ മറ്റെന്തൊക്കെയാണോ ആ കാര്യത്തിലേക്കൊന്നും എസ് എഫ് ഐ അഭിപ്രായപ്പെടാൻ ഇപ്പോ ആഗ്രഹിക്കുന്നില്ല. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് ആളുകൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ടവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാഫി പറമ്പിലെ പോലെ മുതിർന്നൊരു നേതാവ് സ്വാഭാവികമായും ഇത്തരം പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി സൂക്ഷ്മതയിൽ ഇടപെടണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞല്ലോ, അതിനകത്ത് കെ എസ് യു ആരോപിക്കുന്നത് അവർക്ക് ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ക്യാമ്പസുകൾ, ഉദാഹരണത്തിന് വർക്കല എസ് എൻ കോളേജ്, പെരിങ്ങമല ഇക്ബാൽ കോളേജ് പോലുള്ള കോളേജുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് എസ് എഫ് ഐ ഇടപെട്ട് റദ്ദാക്കിച്ചു, തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീഷണി, ഭയം അതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
അങ്ങനൊരു നിലപാടേ എസ് എഫ് ഐക്കില്ല. തെരഞ്ഞെടുപ്പ് എല്ലാവിടെയും നടക്കണം, എല്ലാ ഇടങ്ങളിലും നടക്കണം. അങ്ങനൊരു നിലപാട് എസ് എഫ് ഐക്ക് ഒരു ഘട്ടത്തിലുമില്ല. ഈ വർക്കല എസ് എൻ കോളേജുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ സ്ഥിരമായി അക്രമം അഴിച്ചുവിടുകയാണ്. അപ്പോ ക്രമസമാധാന നില ഇല്ലാത്തൊരു കോളേജിൽ തെരഞ്ഞെടുപ്പ് നടത്തണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവിടുത്തെ അധികൃതരാണ്. ആ കാര്യങ്ങൾ തീരുമാനിച്ചത് അവിടുത്തെ അധികൃതരാണ്. അതിനും എസ് എഫ് ഐ ആണ് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയുക? എല്ലാത്തിനും എസ് എഫ് ഐ എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിനെയും എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള, ഇപ്പൊ ഞങ്ങള് ഇപ്പൊ കേരളത്തിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, എത്ര കോളേജുകളിലും എസ് എഫ് ഐ അങ്ങോട്ട് കയറാൻ അനുവദിക്കാതെ മാനേജ്മെന്റ് തടഞ്ഞ് ഇവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പരാതി ഇതൊക്കെ വന്ന് പറഞ്ഞിട്ടാണോ? ഞങ്ങൾ നിങ്ങളൊക്കെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞാണോ? അല്ല, ഞങ്ങൾ അവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും അണിനിരത്തി പോരാടിയാണ് ഞങ്ങൾ വിജയിച്ചു വരാറ്. ഇപ്പൊ വിവേകാനന്ദ കോളേജ് പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടം, പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടം. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് അവിടുത്തെ പ്രവർത്തകരെ കുറിച്ച് ആലോചിച്ച്. കാരണം എന്താ, പതിറ്റാണ്ടുകൾ സംഘപരിവാറിനോട് നേർക്കുനേറെ ഏറ്റുമുട്ടിയാണ് ഞങ്ങൾ വിവേകാനന്ദ കോളേജ് പിടിച്ചത്. രണ്ടാമത്തെ തവണ ഞങ്ങൾ അത് ആവർത്തിച്ചു, തിരികെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ആ മതനിരപേക്ഷ കോട്ടയായി തന്നെ നിലനിർത്തും. അപ്പൊ ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചാണ് എസ് എഫ് ഐ വളർന്നത്. ഇപ്പൊ ഞങ്ങളുടെ ഇപ്പൊ ഇന്നലെ എം എസ് എഫിന്റെ പ്രസിഡന്റൊക്കെ പറഞ്ഞല്ലോ, മാധ്യമങ്ങളെയൊക്കെ മാധ്യമങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഒരു ഘട്ടത്തിലും ആ പരിലാളനയൊന്നും ഏറ്റുവാങ്ങാതെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് വന്ന സംഘടനയാണ് എസ് എഫ് ഐ. അത് ഈ കേരളത്തിലെ എല്ലാവർക്കും അറിയാം.
ഇപ്പോഴല്ലേ നിങ്ങൾ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ എന്നെയും ഇപ്പോൾ പ്രസിഡന്റായ ശിവനെയൊക്കെ കുറച്ചെങ്കിലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം കേരളത്തിലെ സുപ്രധാനമായിട്ടുള്ള ഇടത് നേതാക്കന്മാർക്കെതിരെ, മുഖ്യമന്ത്രിമാർക്കെതിരെയാണല്ലോ മാധ്യമങ്ങളും പ്രതിപക്ഷമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു പി എം ആർഷോന്റെ ഗതി? എന്തായിരുന്നു അന്നത്തെ സംസ്ഥാന ഭാരവാഹികളുടെ സ്ഥിതി? വെറുതെ വിട്ടിട്ടില്ലല്ലോ. അപ്പോ അതൊന്നും നമ്മളാരും മറക്കണ്ട. എസ് എഫ് ഐക്ക് ഇതൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ തമാശയായി കാണും. എസ് എഫ് ഐക്ക് ഇപ്പോഴും അടിയേറ്റ് വാങ്ങേണ്ടി വരാറുണ്ട്, ജയിലിൽ പോകേണ്ടി വരാറുണ്ട്, ത്യാഗസന്നദ്ധമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കേണ്ടതായി വരാറുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു. ഞങ്ങൾ ഇതിനെ തുടരുകയും ചെയ്യും.
നേരിട്ട് കെ എസ് മത്സരിച്ച കോളേജുണ്ട്.
ആ അതെ, ആ അതുണ്ട്. കെ എസ് യു നേരിട്ട് ആ നിലയിൽ വന്നിട്ടുമില്ല. അവരൊരു മത്സരം രംഗത്തേക്ക് വന്ന് അങ്ങനെ നിന്നിട്ട് പോയിട്ടുമില്ല. അവിടെ എ ബി വി പിയോട് എവിടെയും മത്സരിച്ചിട്ടുമില്ല. എവിടെയാണ് മത്സരിച്ചിട്ടുള്ളത്? ഈ കേരളയാവട്ടെ ഈ പറഞ്ഞ സ്ഥലത്താവട്ടെ എ ബി വി പി നേരിട്ട് കെ എസ് യുവിനോട് മത്സരിച്ച സ്ഥലമുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ ഇന്നലെ എം എസ് എഫ് പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, സംഘപരിവാറിനെതിരെ പോരാടുന്നു, ശരിയല്ലേ? സംഘപരിവാറിനെതിരെ പോരാടുന്നത് എസ് എഫ് ഐ മാത്രമല്ലേ? അവരാരാ പോരാടിയിട്ടുള്ളത്? എപ്പോഴാണ് അവരൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്? എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റിനെയും ചീത്ത വിളിക്കാന്നല്ലാതെ വേറെന്താ ഇവർക്ക് അറിയുന്നത്? സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അക്രമികാരി എന്ന് പറയാന്നല്ലാതെ വേറെന്താ ഇവർക്ക് അറിയുന്നത്? എ ബി വി പിക്കെതിരെ നേർക്ക് നേരെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുമോ? മുട്ടടിക്കും, പേടിയാണ്. കെ എസ് യു നടത്തും ഒരു സമരം? നടത്തില്ലെന്ന് മാത്രമല്ല, എന്താണ് ലക്ഷണമൊത്തൊരു ഫാസിസ്റ്റ് സംഘടനയെ നേരിടാൻ ഉള്ള സംഘടനാ കരുത്തില്ല, പ്രത്യയശാസ്ത്ര ബോധമില്ല. ഞങ്ങൾ നേരിടുന്നു, അവരെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ഇനിയും ശക്തമായി നടത്തും. ഇതൊന്നും നടത്താതെ വെറുതെ വന്ന എസ് എഫ് ഐയുടെ മേലിൽ കുതിര കയറുന്നതൊന്നും ശരിയല്ല. വിദ്യാർത്ഥികൾക്കിടയിൽ എസ് എഫ് ഐ മാത്രമായി മാറിയ അന്തരീക്ഷമാണ്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് കേരളത്തിന്റെ വരാനിരിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡായി മാറും.
ഡോക്ടർ പി രവീന്ദ്രന്റെ
ആ അതോടൊപ്പം നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയുടെ വി സിയും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റും തമ്മിൽ നടത്തുന്ന ഗൂഢാലോചനകൾ യഥേഷ്ടം തുടരുക. ആ ഗൂഢാലോചനകൾ തുടർന്ന് അവർ തമ്മിലുള്ള ഈ ഈ ആർ എസ് എസ് കോൺഗ്രസ് നേതാവായിട്ടുള്ള രവീന്ദ്രൻ സാറും ഒന്നാം തരം ലീഗുകാരനായിട്ടുള്ള പി കെ നവാസും ഈ പറഞ്ഞ എം എസ് എഫ് പ്രസിഡന്റും തമ്മിലുള്ള ഈ ബന്ധം, ആ ബന്ധത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് കൂടി അറിഞ്ഞാൽ നന്നാവും.
സ്നേഹോഷ്മളമായ.
ആ സ്നേഹോഷ്മളമായ ബന്ധം.